നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. biggboss Malayalam season 6-ലെ വിജയിയാണ് jinto. ഫിറ്റ്നസ് ട്രെയിനറായ jinto ബിഗ് ബോസിൽ എത്തുന്നത് വരെ ആർക്കും സുപരിചിതനായ വ്യക്തിയായിരുന്നില്ല. സാധാരണക്കാരനായി എത്തി biggboss season 6-ൽ വിജയിയായത് ഏവർക്കും അത്ഭുതമായിരുന്നു. പലപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ വിവാദ നായകനാണ് jinto. അടുത്തിടെ ഒരു മോഷണ കേസിലും ജിന്റോയ്ക്കെതിരെ കേസെടുത്തിരുന്നു. അമേരിക്കയിൽ ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടിയുമായി താൻ പ്രണയത്തിലാണെന്നും ബിഗ് ബോസിന് ശേഷം ഉടനെ വിവാഹം ഉണ്ടാകുമെന്നും jinto പറഞ്ഞിരുന്നു. പക്ഷെ വൈകാതെ തന്നെ ആ വിവാഹം വേണ്ടെന്ന് വെച്ചെന്ന് jinto തന്നെ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ അർഹതയോ ക്വാളിറ്റിയോ ഇല്ലാത്ത വ്യക്തിക്കാണ് 6ാം സീസണിന്റെ കപ്പ് കിട്ടിയതെന്ന അഭിപ്രായം ബിബി പ്രേക്ഷകർക്കും മുൻ മത്സരാർത്ഥികൾക്കുമുണ്ട്. ഇപ്പോഴിതാ തന്നെക്കുറിച്ച് പരക്കുന്ന ആരോപണങ്ങൾക്ക് എതിരെയും വിവാഹം മുടങ്ങാനുള്ള കാരണവും വെളിപ്പെടുത്തുകയാണ് jinto. വിദേശത്ത് ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടിയുമായി പ്രണയത്തിലാണെന്നും biggboss കഴിഞ്ഞാൽ വിവാഹമുണ്ടാകുമെന്നും ഷോയിലായിരുന്നപ്പോൾ തന്നെ jinto പറയാറുണ്ടായിരുന്നു. എന്നാൽ ജിന്റോയുടെ പേരിൽ വിവിധ കേസുകൾ വന്നതോടെയാണ് വിവാഹം മുടങ്ങിയതെന്നാണ് പ്രചാരണം. മണ്ടനായ വ്യക്തിക്ക് biggboss Malayalam season 6-ന്റെ കപ്പ് കൊടുത്തു എന്ന് പറയുന്നവർ പറയട്ടെ, എനിക്ക് ചെയ്യാനുള്ളത് ഞാൻ ചെയ്യും. ഇത്തരം കാര്യങ്ങൾക്കെതിരെ പ്രതികരിക്കാനോ മിണ്ടാനോ പോകേണ്ട കാര്യമില്ല. ഞാൻ biggboss ജയിച്ചു, കപ്പടിച്ചു, എല്ലാം കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി എന്നെക്കുറിച്ച് ഞാൻ മണ്ടനാണെന്നൊക്കെ എത്ര പറഞ്ഞാലും കിട്ടിയ കപ്പ് തിരികെ മേടിക്കാൻ പറ്റില്ലല്ലോ. എനിക്ക് കിട്ടിയ സമ്മാനത്തുകയും മേടിക്കാൻ പറ്റില്ലല്ലോ. ഇതെല്ലാം എന്റെ കയ്യിലിരിക്കുന്ന സാധനങ്ങളാണ്. ഇനി എന്നെ കുറ്റം പറയുന്നവരോട് എന്റെ വീട്ടിൽ വന്ന് എന്റെ വിന്നർ കപ്പ് പിടിച്ച് ഫോട്ടോ എടുത്തിട്ട് പോകാൻ അനുവാദമുണ്ട്. അത്രമാത്രമേ എനിക്ക് സഹിക്കാൻ പറ്റൂ, അല്ലാതെ വേറൊന്നും പറ്റില്ല. എന്നെ വേദനിപ്പിക്കുന്ന രണ്ടുപേർ സിജോയും സായി കൃഷ്ണയുമാണ്. പക്ഷെ ഇപ്പോൾ പറയാറില്ല എന്തു പറ്റി, കാരണം എന്താണെന്ന് അറിയില്ല. കൂടോത്രം ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ കർത്താവുണ്ടെങ്കിൽ പിശാചുമുണ്ട്, അത് ഉറപ്പാണ്. ഇവർ രണ്ടുപേരും ചെയ്യുന്ന പ്രവൃത്തി ഒന്നാണ്. കാരണം പള്ളിയിൽ നിരന്തരമായി പോയി പ്രാർത്ഥിക്കുന്നവർക്കും കഷ്ടകാലം വരാറുണ്ടല്ലോ. പിന്നെ എനിക്ക് എതിരെ ആര് കൂടോത്രം ചെയ്തിട്ടും കാര്യമില്ല. കാരണം എല്ലാവരും കരുതുന്നത് പോലെ ഞാൻ നശിച്ചു പോയിട്ടില്ല. ഞാൻ തന്നെയാണ് രാജാവ്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന സിനിമകൾ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് അത് മനസ്സിലാകും എന്നും jinto പറഞ്ഞു. ഈ ലോകത്ത് വിവാഹേതര ബന്ധങ്ങൾ അഥവാ എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഇല്ലാത്തവർ കുറവായിരിക്കും. കന്യകനായിട്ടുള്ള ഒരു ആണിനെയും പെണ്ണിനെയും കെട്ടാൻ കിട്ടുമെന്ന് ആരും വിചാരിക്കേണ്ട. 10% ഇങ്ങനെ അല്ലാത്ത ആളുകൾ ഉണ്ടാകും. ഇത് കേട്ട് ചിലപ്പോൾ വീട്ടിലിരിക്കുന്ന അമ്മമാർ ചിലപ്പോൾ നമ്മളെ അടിക്കും. സെക്സ് ചെയ്തു എന്ന് കരുതി ലൈഫ് കൊടുക്കരുത്. സെക്സ് വേറെ, ലൈഫ് വേറെ. അതാണ് ഇന്ന് പിള്ളേർ ഇവിടെ ചെയ്യുന്നത്. വളർന്നു വരുന്ന തലമുറയുടെ കാര്യമാണ് പറയുന്നത്. പ്രണയിക്കുന്ന സമയത്ത് ആരെങ്കിലും ഒരാൾ ഭയങ്കര അറ്റാച്ച്ഡ് ആയിരിക്കും. അയാൾ അറ്റാച്ച്ഡ് ആണെന്ന് മനസ്സിലാകുമ്പോൾ മറ്റേയാൾ അതിൽ നിന്നും ഊരിപ്പോകാൻ ശ്രമിക്കും. വിവാഹം നടത്താനായി എല്ലാം ഒരുക്കി കാറ്ററിംഗുകാരെ വരെ ഏൽപ്പിച്ചിരുന്നു. പക്ഷേ വിവാഹം നടന്നില്ല. ആ പെൺകുട്ടി കല്യാണത്തിന് വേണ്ടി വിദേശത്ത് നിന്നും വന്നിരുന്നു. കല്യാണത്തിന് 10 ദിവസം മുൻപാണ് വന്നത്. 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ആ സ്ത്രീയെക്കുറിച്ച് അറിഞ്ഞത് വളരെ മോശമായ കാര്യങ്ങളായിരുന്നു.
എനിക്ക് കിട്ടിയ ന്യൂസും ഫോണിൽ വന്ന സാധനങ്ങളും അത്ര മോശമായ കാര്യമായിരുന്നു. അത് എടുത്തു കാണിച്ചു തരുന്നില്ല. കാരണം ഞാൻ 3 വർഷം ആ വ്യക്തിയെ സ്നേഹിച്ചിരുന്നു. ആ പെണ്ണ് എന്നെ ഉപേക്ഷിച്ചു പോയതാണെന്ന് പലരും പറയുന്നുണ്ട്. പക്ഷേ എന്റെ കയ്യിലുള്ള കാര്യങ്ങൾ ഇറക്കി വിട്ടാൽ ഞാൻ പിന്നെ കിങ്ങാണ്. ഞാനായി ഒരു പെണ്ണിന്റെ കുടുംബം കളയരുത് എന്നതുകൊണ്ടാണ് ഒന്നും പുറത്തുവിടാത്തത്. ആ സ്ത്രീ വേറെ കല്യാണം കഴിച്ചു, 3 വർഷം പ്രണയിച്ചു. നേരിട്ട് കണ്ടില്ലെങ്കിലും മാനസികമായി വലിയൊരു അടുപ്പമുണ്ടായിരുന്നു. 10 ലക്ഷം തരാം, പെണ്ണിന്റെ ഫോട്ടോ കാണിച്ചു തരാമോ എന്ന് ചോദിച്ചവർ വരെയുണ്ട്. പൈസയ്ക്ക് വേണ്ടി ചതിക്കുന്നയാളല്ല ഞാനെന്നുമാണ് jinto പറഞ്ഞത്. അതേസമയം കഴിഞ്ഞ ദിവസം biggboss താരം അക്ബർ ഖാന്റെ പുതിയ ആൽബത്തിന്റെ ലോഞ്ച് കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. ബിഗ് ബോസിന്റെ ആദ്യകാലം മുതലുള്ള മിക്ക മത്സരാർത്ഥികളും ചടങ്ങിനെത്തിയിരുന്നു. ഇവരുടെ പല വീഡിയോകളും വൈറലാവുകയും ചെയ്തു. അതിനിടെയാണ് പരിപാടിയിൽ ജിന്റോയുടെ പെരുമാറ്റം വിവാദമായത്. പരിപാടിക്ക് വൈകിയെത്തിയ jinto വേദിയിൽ സംസാരിക്കുന്നതിനിടെ അവതാരക സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞതാണ് biggboss താരത്തെ ചൊടിപ്പിച്ചത്. വേദിയിൽ വച്ച് തന്നെ jinto ആങ്കറോട് പൊട്ടിത്തെറിച്ചു. നിങ്ങൾ ക്ഷണിച്ചിട്ടാണ് ഞാൻ വന്നതെന്നും എന്റെ സമയത്തിന് എനിക്ക് വിലയുണ്ടെന്നും jinto പറഞ്ഞു. അക്ബറിന്റെ മാതാവും ഭാര്യയും മുൻ biggboss മത്സരാർത്ഥിയായ ശോഭ വിശ്വനാഥുമൊക്കെ നോക്കി നിൽക്കുമ്പോഴാണ് jinto പൊട്ടിത്തെറിച്ചത്. jinto പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ പൊയ്ക്കോ. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും സമയമുണ്ട്. എന്റെ കയ്യിൽ മൈക്ക് തന്നാൽ പറയാനുള്ളത് ഞാൻ പറയും. അങ്ങനെ സമയം നോക്കിയിട്ട് കാര്യമില്ല. നിങ്ങളുടെ സമയത്തിന് വിലയുള്ള പോലെ ഞങ്ങളുടെ സമയത്തിനും വിലയുണ്ട്. നിങ്ങൾ എന്നെ ക്ഷണിച്ചു, ഞാൻ വന്നു. എന്റെ സമയത്തിന് എനിക്ക് വിലയുണ്ട്. പിന്നീട് ഇക്കാര്യത്തിൽ വിശദീകരണവുമായി jinto രംഗത്ത് വന്നു. ഓൺലൈൻ മാധ്യമങ്ങൾക്ക് മുന്നിലായിരുന്നു ജിന്റോയുടെ പ്രതികരണം. ഞാൻ വലിഞ്ഞു കയറി വന്നതല്ല, അവരെ ക്ഷണിച്ചിട്ട് വന്നതാണ്. നമ്മുടെ തിരക്കെല്ലാം മാറ്റിവെച്ചിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ തിരക്കുണ്ടെന്ന് പറയേണ്ട കാര്യമില്ല. നമുക്കുള്ള സ്പേസ് അവിടെ കിട്ടണം. അവർക്ക് തിരക്കുണ്ടെങ്കിൽ അവർ പൊയ്ക്കോട്ടെ, എനിക്ക് തിരക്കില്ല. ജിന്റോയുടെ പെരുമാറ്റത്തിൽ സമ്മിശ്ര പ്രതികരണമാണ് ഉയരുന്നത്. കൂടുതൽ പേരും ജിന്റോയെ വിമർശിക്കുകയാണ്. ബിഗ് ബോസിൽ ഒട്ടും അർഹതയില്ലാതെ ജയിച്ച ഒരാളെന്നാണ് പലരും വിമർശിക്കുന്നത്. ദേഷ്യം അടങ്ങാതെയാണ് jinto വീട്ടിലേക്ക് മടങ്ങിയത്. മണ്ടൻ കപ്പടിച്ചെന്നുള്ള വിമർശനങ്ങൾക്കും jinto മറുപടി പറഞ്ഞു. biggboss മണ്ടന്മാർക്കാണോ കപ്പ് കൊടുക്കുന്നത് എന്ന് jinto ചോദിച്ചു. ഞാൻ മണ്ടനാണെന്ന് ആരും വിചാരിക്കേണ്ട. മണ്ടനാണെങ്കിൽ കപ്പ് ഞാൻ അടിക്കുമോ? എല്ലാവരും മണ്ടൻ ടാഗ് എനിക്ക് തരുന്നു. ആ 16 പേരെയും ഞാനാണ് മണ്ടന്മാരാക്കിയത്. അത് അവർക്കറിയില്ല, ജനങ്ങൾക്കറിയാം. മണ്ടനാണെന്ന് അവർ വിചാരിക്കട്ടെ, പക്ഷേ കപ്പും കാശും പ്രശസ്തിയും ഒക്കെ എന്റെ കയ്യിലാണ് എന്നായിരുന്നു ജിന്റോയുടെ മറുപടി. അതേസമയം jinto PR കൊണ്ടാണ് biggboss കപ്പ് നേടിയതെന്ന് മുൻ biggboss മത്സരാർത്ഥിയായിരുന്ന sijo മുൻപ് പറഞ്ഞിരുന്നു. socialmedia യിലൂടെയായിരുന്നു സിജോയുടെ പ്രതികരണം. ഞങ്ങളുടെ സീസണിൽ ഉണ്ടായിരുന്ന ആളുകളെ ഞങ്ങൾക്കറിയാവുന്നതുപോലെ പ്രേക്ഷകർക്ക് പോലും അറിയില്ല. ബിഗ് ബോസിൽ നടന്നതും കണ്ടതും കേട്ടതുമായ പല കാര്യങ്ങളും ആളുകൾ പുറത്തു പറയാറില്ല. അത് 1 ഇയർ എഗ്രിമെന്റ് ഉള്ളത് കൊണ്ടാണ് പറയാത്തത്. പേയ്മെന്റ് അടക്കമുള്ളവയിൽ പേയ്മെന്റ് അടക്കമുള്ളതിൽ ഭാവിയിൽ ബുദ്ധിമുട്ട് വരുമെന്ന് അറിയാവുന്നതുകൊണ്ട് കൂടിയാണ് പറയാത്തത്. jinto വിജയിയാകില്ലെന്ന് ഞങ്ങൾക്കെല്ലാം 100% ഉറപ്പായിരുന്നു. ഇത് അസൂയ കൊണ്ട് പറയുന്നതാണെന്ന് കരുതേണ്ട. ഒരു കുശുമ്പും jintoയോട് ഞങ്ങൾക്കില്ല. jintoയോട് ഞങ്ങൾ പറഞ്ഞതും ചോദ്യം ചെയ്തതും ഫുട്ടേജുകളൊന്നും biggboss team പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നില്ല. പകരം ഒരു പാവപ്പെട്ട നന്മകൾ ഒരുപാടുള്ള വ്യക്തി എന്ന രീതിയിലാണ് പ്രേക്ഷകരിലേക്ക് jintoയെ എത്തിച്ചത്. വലിയൊരു PR കൊടുത്തിട്ടാണ് jinto മത്സരിക്കാൻ വന്നത്. 15 മുതൽ 20 ലക്ഷം രൂപയ്ക്കാണ് jinto PR വർക്കിനെ ഏൽപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു PR team cup നേടാൻ jintoയെ സഹായിച്ചു. തെളിവുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. പിന്നീട് jinto ആ PR ടീമിനെയും പറ്റിച്ചു. സ്ത്രീകളോടുള്ള jintoയുടെ പെരുമാറ്റവും ഞങ്ങൾ അയാളെ കുറിച്ച് കേട്ട കഥകളുമെല്ലാം നിരവധിയാണ്. അതുകൊണ്ടാണ് സീസൺ 6-ലെ മത്സരാർത്ഥികളുടെ ഫംഗ്ഷനുകളിൽ jintoയെ കാണാത്തത്. jinto ഒരു പെൺകുട്ടിയോട് സംസാരിച്ചതിന്റെ വിശദാംശങ്ങളും എന്റെ കയ്യിലുണ്ട്. ഹൗസിൽ വെച്ച് തന്നെ jintoയുടെ സ്വഭാവം ഞങ്ങൾ മനസ്സിലാക്കി. ക്വാളിറ്റി ഇല്ലാത്ത വിന്നറാണ് jinto എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്റെ വിവാഹത്തിന് മാത്രമേ jintoയെ ക്ഷണിച്ചിട്ടുള്ളൂ. ബാച്ചിലർ പാർട്ടിക്കൊന്നും ക്ഷണിച്ചിട്ടില്ല. അതിന് കാരണം jinto വന്നാൽ സ്ത്രീകൾക്കടക്കം ബുദ്ധിമുട്ടാകും എന്ന് അറിയാവുന്നതുകൊണ്ടാണ്. jintoയുടെ ഡ്രാമയിൽ ഇനിയെങ്കിലും നിങ്ങൾ വീണു പോകരുത് എന്നും sijo പറഞ്ഞിരുന്നു.